ശർമിഷ് ഞാൻ റാണിജി സ്കൂളിൽ ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു കൊച്ചേട്ടൻ കത്ത് അമ്മ മിണ്ടാതിരി ഡോക്ടർ പറഞ്ഞാൽ മതി സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ എല്ലാവരും ഉണ്ണാനിരുന്നില്ലേ എത്ര നേരമായി നിന്നെ ഒരുമിച്ച് കൊണ്ടാൻ വിളിക്കുന്നു ഒന്ന് വന്നിരിക്കും എനിക്ക് എനിക്കു വേണ്ടെന്ന് ഞാൻ എത്ര തവണ പറയുന്നു എനിക്ക് വണ്ണം കൂടാതിരിക്കാം രണ്ടായ എൻറെ ക്ലാസ്സിലെ പലരും ഡയറ്റ് നോക്കുന്നുണ്ട് മുറിക്കുള്ളിൽ നിന്ന് അരുൺ ഉറക്കെ പറഞ്ഞു ഓ പിന്നെ എട്ടാം ക്ലാസ്സിൽ പഠിക്കുന്നവനാണ് ഡയറ്റ് നോക്കുന്നത് ശരീരം വളരുന്ന പ്രായത്തിൽ നല്ല ഭക്ഷണം കഴിക്കണം അതും സമയത്തു കഴിക്കണം വീട്ടിൽ എല്ലാവരും സാധിക്കുന്നിടത്തോളം ഒന്നിച്ചു കഴിക്കുകയും വേണം കുറച്ചു ശബ്ദത്തിൽ അച്ഛൻ നയം വ്യക്തമാക്കി ഉച്ച കഴിഞ്ഞ് കളിക്കാനായി പുറത്തുപോയ അരുൺ നേരം നന്നായി ഉരട്ടിയതിനു ശേഷമാണ് വീട്ടിൽ കയറി വന്നത് മൊബൈൽ ഫോണുമായി മുറിയിലേക്ക് കയറി അരുൺ അത്താഴും കഴിക്കാനും ഇറങ്ങി വന്നില്ല അമ്മ വീണ്ടും വീണ്ടും വിളിച്ചു കൊണ്ടേയിരുന്നു അവൻ ദേഷ്യത്തോടെ ഞാൻ പറഞ്ഞുകൊണ്ട് ഒരു ദിവസം രാവിലെ അരുൺ എഴുന്നേറ്റത് വലിയ വായിൽ നിലവിളിച്ചുകൊണ്ടാണ് വയർ പൊത്തിക്കരയുന്ന അവരെ വലിയ വയറുവേദനയായിരുന്നു അച്ഛൻ്റെ കൂടെ ആശുപത്രിയിലെത്തി പരിശോധന കഴിഞ്ഞ് ഡോക്ടർ പറഞ്ഞത് കേട്ട് അച്ഛൻ ഞെട്ടി അരുണിന്റെ പാട്ക്രയസിനും നീരുണ്ട് ബയോസിക്ക് വിടണം അരുണിന്റെ അമാശയവും ഉദരത്തിലെ മറ്റ് അവയവങ്ങളും മലിനമാണത്രേ പുറത്തുനിന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടല്ലേ എന്ന ചോദ്യത്തിന് ഇല്ല എന്ന അച്ഛനും എന്ന് അരുണും പറഞ്ഞു എന്നും പറഞ്ഞ് വീട്ടിൽ നിന്നും ഇറങ്ങുന്നവർ പണക്കാരുടെ മക്കളോടൊപ്പം ഹോട്ടലുകളിലും ബേക്കറികളിലും ഹോഫി ഹൗസുകളിലും സ്ഥിരമായി കയറി ജങ്ക് ഫുഡിന്റെ അടുമിയായി മാറിയിരുന്നു വീട്ടിലെ ഭക്ഷണത്തിന് രുചിയില്ല എന്ന് എന്നും പരാതിയാണ് കാരണം ഹോട്ടൽ ബേക്കറി ഭക്ഷണത്തിന്റെ ഉമാമിയാണ് എന്ന് ഡോക്ടർ പറഞ്ഞു കൂട്ടുകാരെ നിങ്ങളും ഈ ഉമാമിയുടെ അണുഭങ്ങളാണോ ഉമാമി എന്ന ജപ്പാൻ വാക്കിനെ കൊതിപ്പിക്കുന്ന ഒരു രുചിയാണ് എന്നർത്ഥം തക്കാളി പനീർ മട്ടൻ ചിക്കൻ മത്സ്യം കൂൺ കടൽപ്പായൽ എന്നീ വയലിൽ നിന്നും ലഭിക്കുന്ന സ്വാഭാവികമായ ഉമാമി ആരോഗ്യത്തിന് നല്ലതാണ് എന്നാൽ രുചി കൂട്ടാനായി മോണോസേഡിയം സോഡിയം ഗ്ലൂറ്റാമേറ്റ് അഥവാ എം എസ് ജി എന്ന അജിന മോട്ടോ ചേർക്കുന്നുണ്ടാക്കുന്ന ഉമാമിയുടെ അടിമകളാമ അടിമകളാണ് നമ്മുടെ കഥയിലെ അറിഞ്ഞും കൂട്ടുകാരിൽ ഒട്ടേറെ പേരും ഇന്ന് കുട്ടികളും യുവജനങ്ങളും മാത്രമല്ല മുതിർന്നവരും എം എസ് ജിയിലൂടെ നിർമ്മിക്കുന്ന ഉമാമിക്ക് അടിമകളാണ് നമ്മുടെ വീട്ടിലുണ്ടാക്കുന്ന നാടൻ ഭക്ഷണം ഇന്ന് ആർക്കും വേണ്ട ഭക്ഷണം ഇന്ന് ഹോട്ടലിലാണ് എന്ന് പറയുന്നപ്പോഴേ നാവിൽ വെള്ളം ഉണർത്താൻ അജിന മോട്ടോയുടെ ഉമാവയ്ക്കു കഴിവുണ്ട് നൂഡിൽസ് ഫ്രൈഡ് ഫ്രൈഡ് ചിക്കൻ ബർഗർ പാറ്റീസ് ഫ്രൂസൺ മൊമൂസ് തുടങ്ങിയ എല്ലാ ഇറക്കുമതി ഭക്ഷണത്തിലും എം എസ് ജിയും കൃത്രിമ രുചിയും വിഷമ വിഷമമായ നിറങ്ങളുള്ള പൊടികളും ആസിഡും എല്ലാം അമിതമായ അളവിൽ ചേർക്കുന്നുണ്ട് ചിപ്സ് ലേസ് കുർക്കുറെ നാച്ചോസ് ചീസ് ബോർഡ് പൗസ് പാനിപൂരി മസാലകൾ പോപ്കോൺ തുടങ്ങി കുട്ടികൾ ആർത്തിയോടെ ഭക്ഷിക്കുന്ന സാധനങ്ങളെല്ലാം അത്യന്തം അപകടകരമായ കൃത്രിമ ഫ്ലേവറുകളും ആസിഡുകളും എം എസ് ജിയും ചേർക്കുന്നുണ്ട് നമ്മുടെ നാടൻ ചോറും കറികളും നാടൻ കോഴിയും കപ്പയും ബീഫും അപ്പവും മുട്ടയും പുട്ടും കടലയും ചെണ്ടക്കപ്പയും കാന്താരി മുളകും ഉള്ളിച്ചമ്മന്തിയും ഒക്കെ കഴിച്ച് നല്ല കല്ലുമസിലുകളുമായി കല്ലിനോടും മണ്ണിനോടും പട വെട്ടി വളർന്ന കേരം തിങ്ങുന്ന ഈ കേരളനാടിന്റെ തനതു ഭക്ഷണശൈലികളും രുചി കൂട്ടുകളൊക്കെ കുടിമന്തിയുടെ കുഴിയിൽ നിന്നും മൂടുന്നത് ആരാണ് കൂട്ടുകാർ ഭക്ഷണം ഒരു സംസ്കാരമാണ് ഓരോ നാടിനുമുണ്ട് സ്വന്തമായ ഒരു ഭക്ഷണ സംസ്കാര ചിത്രം ചരിത്രം അതിനാൽ നമുക്ക് വീട്ടിലെ ഭക്ഷണം കഴിച്ചു വളരാം അരുണിനെ പോലെ പല കൂട്ടുകാർക്കും വീട്ടിലിരുന്ന് അച്ഛനും അമ്മയും പറയുന്നതിന് ഒരു വിലയുമില്ല വയറും തിരുമ്പി ആശുപത്രിയിൽ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞാലേ സത്യം മനസ്സിലാകൂ നമുക്ക് വീട്ടിൽ ഭക്ഷണവും ഭക്ഷണവും മതി എന്ന് പറയാം അമ്മ കറികളുടെ രുചിയും ആവി പറക്കുന്ന ചോറിലെടുത്തുള്ളി എണ്ണയും പുരട്ടി അമ്മ വാരിത്തരുന്ന ചോരു ചോറുള്ള അരുളുകളും നമ്മുടെ ആരോഗ്യത്തിന് നിയമാവലിയാകട്ടെ ആശംസകളുടെ സന്ദർഭം ചേർക്കട്ടെ നന്ദി നമസ്കാരം